നമസ്കാരം. ഒരു പുതിയ രോഗം നമ്മുടെ ഈ ക്രിസംഘി പെണ്ണുങ്ങൾക്ക്, ക്രിസ്ത്യാനികൾക്കിടയിലൊരു വർഗമാണല്ലോ ക്രിസംഗി. അതായത് സംഘപരിവാറുകാരുടെ അടുക്കളപ്പുറത്ത് വെള്ളം കോരാനും വിറക് വെട്ടാനും അവർക്ക് വേണ്ടുന്ന പെണ്ണുങ്ങളെ സപ്ലൈ ചെയ്യാനും നിൽക്കുന്നൊരു വർഗത്തിൻ്റെ പേരാണ് ക്രിസംഗി എന്ന് പറഞ്ഞ വർഗം, ക്രിസ്ത്യൻ സംഘികൾ. അവർക്കിപ്പോൾ വേറൊരു സൂക്കേട്, അത് വ്യാപകമായിട്ടുള്ളതാണോ അറിയില്ല, എന്നോട് കാണിക്കുന്നുണ്ട്. അവരുടെ പെണ്ണുങ്ങൾക്ക് എൻ്റെ നഗ്ന ശരീരം കാണണം. എങ്ങനെയുണ്ട്? അവരുടെ പെണ്ണുങ്ങൾക്ക് എൻ്റെ നഗ്ന ശരീരം കാണണം. ഇതാണ് ഇപ്പോൾ ക്രിസംഗി ക്രിസംഗികളുടെ ഏറ്റവും വലിയ സൂക്കേട് ഇപ്പം അതാണ്. ക്രിസംഗികൾ, ക്രിസംഗികളുടെ പെണ്ണുങ്ങൾ, ആ പെണ്ണുങ്ങൾക്കിപ്പോൾ ഒരു പുതിയ രോഗം, അന്യമതസ്ഥര് ആയിട്ടുള്ള ആണുങ്ങളുടെ നഗ്ന ശരീരം കാണണം. അതിനു വേണ്ടിയിട്ട് പെണ്ണുങ്ങൾ രഹസ്യമായിട്ടല്ല പുറപ്പെട്ടിട്ടുള്ളത്. തങ്ങളുടെ ആങ്ങളമാരെയും ഭർത്താക്കന്മാരെയും ഒക്കെയും അവരെ അവരെ കൂട്ടുപിടിച്ച് അവരെ കൊണ്ടാ പറയിപ്പിക്കുന്നത്. ഇപ്പം എന്നോട് തന്നെ നിരവധി ഒരുപാട് പ്രാവശ്യം കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട്, വസ്ത്രം അഴിച്ചു വെക്കടോ, വസ്ത്രം അഴിച്ചു വെക്കടോ, വസ്ത്രം അഴിച്ചു വെക്കടോ. ഈ പറയുന്നവൻ്റെ പേര്, ക്രിസ്തങ്കിയുടെ പേര് ജോസഫ് എന്നോ വർഗീസ് എന്നോ ജോണെന്നോ അബ്രഹാം എന്നോ ഒക്കെ ആയിരിക്കും അവൻ്റെ പേര്. അവനിപ്പോ ഒരു ഒരു പുരുഷന് വേറൊരു പുരുഷന്റെ നഗ്ന ശരീരം കാണാൻ വലിയ താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് അവൻ്റെ പെണ്ണുങ്ങൾക്കാണ് അതിനുള്ള താല്പര്യം. ഞാൻ എന്താ ചെയ്യുക? ഇത് ചെലവില്ലാത്ത കാര്യമാണ്, അവരാവശ്യപ്പെടുന്നത് ചെലവില്ലാത്ത കാര്യമാണ്. പക്ഷെ ഞാനിപ്പോൾ ചെന്നേരാ, എനിക്കിപ്പോൾ കേരളത്തിൽ പോയിട്ട് ഇടുക്കിയിലോ കോട്ടയത്തോ പോയിട്ട് അവരെ പെണ്ണുങ്ങളുടെ പെണ്ണുങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റൂ? ഇത്രയും ദൂരം സഞ്ചരിച്ച് കുറേ പൈസയും ചിലവാക്കിയിട്ട് പിന്നെ അവരിവിടെ വരികയാണെങ്കിൽ വേണേ അത് അങ്ങ ഒരു അങ്ങനെ ഒരു സൗകര്യം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അതിന് യാതൊരു വിഷമവുമില്ല. ഇത് സംഖ്യകൾ ഒരുപാട് എനിക്കെതിരെ കമൻ്റ് ഇടുന്നുണ്ട്. അതവർ തെറി വിളിക്കുക അത്രമാത്രം. പക്ഷെ ഒരു സംഖ്യകൾ പോലും വസ്ത്രം അഴിച്ചു വെക്കണമെന്ന് പറഞ്ഞിട്ടില്ല. കാരണം സംഘി പെണ്ണുങ്ങൾക്ക് അതിനുള്ള താല്പര്യം കുറച്ച് കുറവാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല ഏതായാലും. പക്ഷെ ഈ താല്പര്യം ഏറ്റവും കൂടുതലുള്ളത് ഈ ക്രിസംഗി പെണ്ണുങ്ങൾക്കാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ അത് അവരുടെ അവരുടെ പള്ളിയിലെ അച്ഛന്മാരത് പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. കാരണം അവിടെ കേൾക്കുന്ന കഥകളല്ല, ഫ്രാങ്കോവിൻ്റെ കഥ ഒരുപാട് പ്രാവശ്യം അയാൾ അയാളുടെ വസ്ത്രം അഴിച്ച് മറ്റുള്ളവർ കാണിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അറിയില്ല അതിൻ്റെ കാര്യങ്ങൾ, കാരണം ഞാൻ കണ്ടിട്ടില്ല. കന്യാസ്ത്രീകൾ തന്നെ പറയുന്ന കാര്യങ്ങളാണല്ലോ. അതുപോലെ ഒരു റോബിൻ ഒരു പതിനാറ് വയസ്സുള്ള പതിനാ പതിനഞ്ചോ പതിനാറോ വയസ്സുള്ള പെൺകുട്ടി ഗർഭമുണ്ടാക്കിയിട്ട് അയാൾ ജയിലില്ല. അപ്പോൾ ഇതിനകത്ത് നിഷേധിക്കാൻ പറ്റില്ല. പിന്നെ കോട്ടൂരാനച്ഛൻ, അതുപോലെ വേറെ എന്താ കൂതറയോ പൂതറയോ വേറെ പൂതൃക്ക പൂതൃക്ക ഇങ്ങനെ കുറേ എണ്ണം അവരിങ്ങനെ അഴിച്ചിട്ട് കാണിച്ച് ഈ ക്രിസംഗി പെണ്ണുങ്ങൾക്ക് അതൊരു ഹരമായിട്ട് മാറിയിരിക്കുക.
ഇവര് പലപ്പോഴും എന്തിനേറെ ഇവിടെ ഇവരുടെ മരപ്പാപ്പയുണ്ടല്ലോ, അയാള് മാപ്പ് പറയും. എല്ലാ ഏത് മരപ്പാപ്പ വന്നാലും അവരുടെ പ്രധാന പരിപാടി മാപ്പ് പറയല. ഇപ്പോൾ ഫ്രാൻസിൽ നൺ സിസ്റ്റർമാരടക്കമുള്ള ആൾക്കാരാണ്, ആൺകുട്ടികളടക്കം എത്ര മൂന്ന് ലക്ഷമോ മറ്റോ ആൾക്കാരെയാണ് കഴിഞ്ഞ പത്തിരുപത് എത്രയോ വർഷങ്ങളായിട്ട് പീഡിപ്പിച്ച് പേടിപ്പിച്ച് അവർക്ക് മാനസികരോഗികളാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പൊ ഈ നഗ്നതാ പ്രശ് പ്രദർശനം വാസ്തവത്തിൽ അവരുടെ ഒരു സ്ഥിരം പരിപാടിയാണെന്ന് തോന്നുന്നുണ്ടത്. ഏതായാലും എന്നോട് പറഞ്ഞു, ഞാനതിൽ അത്ര വലിയ ഇൻട്രസ്റ്റഡ് അല്ല. കാരണം എനിക്ക് എൻ്റേതായിട്ടുള്ള ലോകമുണ്ടല്ലോ. ആ ലോകത്തിൽ ഇത്തരം കേസും കെട്ടുകളില്ല. അടിയും തല്ലൊക്കെ ഉണ്ടാകും, ചൊറിയിലുണ്ടാവും, മാന്തലുണ്ടാവും, കുറ്റപ്പെടുത്തലുണ്ടാവും, കുത്തി നോവിക്കലുണ്ടാവും, അതൊക്കെ ഉണ്ടാകും. അത് അധർമ്മത്തിന്റെ മർമ്മം ഭേദിക്കാൻ വേണ്ടി അധർമ്മത്തിന്റെ തന്നെ കഞ്ചുകമെടുത്ത് അണിയുന്ന ഒരു പരിപാടിയാണ് സെൽ മറ്റേ മറ്റേ എന്താണ് പറയുക, സെൽഫ് ഡിഫൻസ് എന്ന് പറയും, സ്വയം പ്രതിരോധം. അതിന് അവകാശമുണ്ട് ഉണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ക്രിസംഘി പെണ്ണുങ്ങളുടെ ഈ വിഷമം മാറ്റാൻ അതിനെന്നെ കൊണ്ട് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനെന്നെ കൊണ്ട് കഴിയാൻ പാടില്ലല്ലോ. അങ്ങനെയുമുണ്ട്. അപ്പോൾ ഇവിടെ ഇവരെ ഇവരെ സംബന്ധിച്ചിടത്തോളം അവര് പലപ്പോഴും അവരുടെ തന്നെ ആൾക്കാർ പലപ്പോഴും പരസ്യമായിട്ട് അവരുടെ അച്ഛന്മാരെ എത്ര എണ്ണം പിടിച്ച് ജയിലിൽ, എത്ര എണ്ണത്തിനെ പിടിച്ച് ജയിലിലിട്ടിട്ടുള്ളത്, എത്രയെത്ര കേസും കെട്ടുകളാണ് അവരുടെ പേരിൽ, ഇവര് അച്ഛന്മാരുടെ പേരിൽ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ അച്ഛൻ പട്ട മകളെ എന്ന് കാണുമ്പോൾ നല്ല സുഖം. അവിടെ മൂന്നോ നാലോ അഞ്ചോ കൊല്ലം സെമിനാരിൽ പഠിച്ചു, കാപ്പിളി കൂപ്പിളി ഒരു ബൈബിൾ, അതിലിപ്പോൾ എന്താ അത്ര പഠിക്കാനുള്ള ഒരു കഥ മാത്രമല്ലേ ഉള്ളൂ. അതങ്ങോട്ട് പഠിച്ചു, ഓക്കെ ആയിക്കോട്ടെ പഠിച്ചു, എന്നാ വലിയ ബ്രഹ്മാണ്ഡമായിട്ടുള്ള കാര്യങ്ങളാകട്ടെ. പഠിച്ചു കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നാൽ അവർ നേതാവാണ്, ഒരു കൂട്ടം ആൾക്കാരുടെ നേതാവാണ്. അവർക്ക് ഇരിക്കാൻ എ സി റൂമും സൗകര്യങ്ങളും എല്ലാം കൂടി സ്ഫടിക കൊട്ടാരം പോലെ. അവർ പറഞ്ഞ അരമനയാണ് പറയുന്നത്, ഫോർട്ട് അരമനയാണ്. അപ്പം അത് കിട്ടും, അതിന് മോഹിച്ചോട് വരും. ഇവിടെ വരുന്ന സമയത്ത് മൂന്ന് നേരം സുഭിക്ഷമായിട്ടുള്ള ആഹാര കാര്യങ്ങൾ, വിഹാരാദി കാര്യങ്ങൾ, എല്ലാ വിഹാരാദി കാര്യങ്ങൾ അതെല്ലാം കൂടെ അതിനെല്ലാം കൂടെ ഒരുക്കി വെച്ചിരിക്കുകയായിരിക്കും. ബഹുമാനിക്കാൻ ആൾക്കാരുണ്ട്, ആദരിക്കാൻ ആൾക്കാരുണ്ട്, വഴി നടത്താൻ ആൾക്കാരുണ്ട്, വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോകാൻ ആൾക്കാരുണ്ട്. പക്ഷെ ഒരു കാര്യം മാത്രം, എന്താ മൂത്രമൊഴിക്കാനല്ല കേട്ടോ, നമ്മൾ പറയില്ലേ ഞാൻ ഒന്ന് മൂത്രമൊഴിച്ചിട്ട് വരാന്ന് തന്നെ കേസ്, മൂത്രമൊഴിക്കലില്ല എന്ന് മാത്രം. അതിൻ്റെ കാര്യത്തിലാണ് ഇപ്പോൾ ഇവന്മാർക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ളത്. ആ ബുദ്ധിമുട്ട് തീർത്തു കൊടുക്കാൻ പലപ്പോഴായിട്ട് ഈ ക്രിസംഗി പെണ്ണുങ്ങൾ തയ്യാറാവുന്നുണ്ട് എന്നുള്ളതിൻ്റെ വാർത്തകൾ നമ്മൾ പലയിടത്തും കേൾക്കുന്നുണ്ടല്ലോ, പലയിടത്തും കേൾക്കണം. ഞാൻ പറഞ്ഞുണ്ടാക്കുന്നതല്ലോ, നമ്മൾ കേൾക്കുന്ന കേൾക്കുന്ന കാര്യമാണല്ലോ ഇത്തരം കാര്യങ്ങൾ കേൾക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞ റോബിൻ അച്ഛൻ്റെ കാര്യം, അതുപോലെ ഫ്രാങ്കോവിൻ്റെ കാര്യം, കോട്ടൂരാൻ്റെ കാര്യം, പൂതൃക്കയുടെ കാര്യം, ഇങ്ങനെ കുറേ ഞാൻ മറന്നുപോയി. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. മറിയക്കുട്ടി കൊലക്കേസിൽ തുടങ്ങി വെച്ച കാര്യങ്ങളതൊക്കെ. മറിയക്കുട്ടി കൊലക്കേസ് കഴിഞ്ഞ് പതിനഞ്ചും ഇരുപതും നാൽപ്പതും അമ്പത് വർഷം കഴിഞ്ഞിട്ട് ഓരോരുത്തരും സാക്ഷ്യം പറയാൻ തുടങ്ങി. എൻ്റെ അച്ഛൻ, അതായത് അവരുടെ ഫാദർ, പള്ളിയിലെ അച്ഛനല്ല, അവരുടെ ജനയിതാവ് വീട്ടിൽ, അവരുടെ അമ്മ, അവരുടെ അളിയൻ, അവർക്കൊക്കെ ഈ സത്യം അറിയാം. അപ്പോൾ അവരവിടെ മരിച്ചുപോയി. ജീവിച്ചിരിക്കുന്ന ഒരാൾ സാക്ഷ്യം പറയില്ല, മരിച്ചുപോയ ആൾക്കാർ മുഴുവൻ പറയും ആ അച്ഛൻ നിരപരാധിയാ, ആ സ്ത്രീ ഉണ്ടല്ലോ അതങ്ങനെയാ. എടാ അപ്പം നിങ്ങൾ ഈ ഈ പറഞ്ഞ നിങ്ങളുടെ അമ്മ അമ്മാവനെ അവിടെ മരിച്ചുപോയി. മരിച്ചുപോയവര് ഇപ്പൊ ജീവിച്ചിരിക്കുന്നവരോട് ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ഈ മറിയക്കുട്ടിയെ കൊന്ന അച്ഛൻ്റെ, മറിയക്കുട്ടിയെ കൊന്നു എന്നുള്ളതിൻ്റെ തെളിവ് കിട്ടാത്തതിൻ്റെ പേരിൽ വിട്ടയച്ചു. പക്ഷേ ചില സത്യങ്ങളൊക്കെ എല്ലായിടത്തും അവശേഷിക്കണല്ലോ. മറിയക്കുട്ടി കൊലക്കേസ് എന്ന് പറഞ്ഞാൽ മാടത്തെരുവി, മൈനത്തെരുവി കൊലക്കേസ്, മാടത്തെരുവി കൊലക്കേസ് എന്നൊക്കെ പറയൂ അതിന്. അപ്പൊ ഇത് ഇന്നെന്തിനും ഇതിപ്പോ ഇന്നെന്തിനും തുടങ്ങിയ കേസും കെട്ടുകളല്ല ഇത്. ആ രീതിയിലാണ് ഈ മറ്റേ സന്യാസിമാരും അതുപോലെ തന്നെ ഉസ്താദുമാരും എന്നൊക്കെ ഇങ്ങനെ കരുതി വെച്ചിരിക്കുകയാണ് ഇവ ഇവളുമാരെ. എന്നിട്ട് ആങ്ങളമാരോട് പറയാം, ഒന്ന് ഡാ ഒന്ന് പറയടാ സ്വാമിയുടെ വസ്ത്രം അഴിച്ചിട്ടൊന്ന് കാണിക്കാൻ, ഒന്ന് പറയടാ സ്വാമിയുടെ വസ്ത്രം അഴിച്ചിട്ടൊന്ന് കാണിക്കാൻ. ഏ അപ്പൊ അത് അത് ഇവരിതിന് അവരിന്ന ഫോൺ ചെയ്ത് പറയില്ല ചെയ്യുന്നത്. എത്ര നാണക്കേടെന്ന് ആലോചിച്ചു. കമന്റ് ബോക്സിൽ എഴുതുന്നത് ആ വസ്ത്രം അഴിച്ചു വെക്കണോ, ആ വസ്ത്രം അഴിച്ചു വെക്കണോ, കമന്റ് ബോക്സിൽ എഴുതുന്നത്. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്യാസവർഗത്തിൽപ്പെട്ട ആളുകൾ, സന്യാസ പരമ്പരയിൽപ്പെട്ട ആളുകൾ. പക്ഷെ അങ്ങനെ പറയുന്ന സമയത്ത് ആശാറ മറ്റേ ഇവിടെ ആശാറാം ബാപ്പുവിന്റെ കാര്യം പറഞ്ഞു വരുന്ന ആൾക്കാരുണ്ട്. അവർ സന്യാസ പരമ്പരയിൽപ്പെട്ട ആളുകളല്ല. അവര് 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 വലിയ വലിയ ചാരിറ്റി നടത്തുന്ന, ആധ്യാത്മിക പ്രഭാഷണം നടത്തുന്ന, ഭാഗവത പ്രഭാഷണം നടത്തുന്ന, അതുപോലെ തന്നെ രാമായണ പ്രഭാഷണം നടത്തുന്ന ആളുകളാണ് അവര്. സന്യാസം എന്ന് പറഞ്ഞാൽ മറ്റൊന്നാണത്. അതിന് അതിൻ്റേതായിട്ടുള്ള സമ്പ്രദായമുണ്ട്, അതിൻ്റേതായിട്ടുള്ള മറ്റേ പരമ്പര വിന്യാസങ്ങളുണ്ട്. അവരാരും ഒരാളും ജയിലിൽ പോയിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ വസ്ത്രം ഊരിയിട്ട് കാര്യം കാണിച്ചു, ജയിലിൽ പോക്ക്, അങ്ങനത്തെ കാര്യങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഒറ്റപ്പെട്ട സംഭവങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് മാനദണ്ഡമാക്കേണ്ട. പക്ഷേ അച്ഛന്മാരുടെ കാര്യം ഒറ്റപ്പെട്ട സംഭവമല്ലോ, നിരക്കപ്പരക്കെയല്ലേ, നിരക്കപ്പരക്കെ നിരക്കപ്പരക്കെ. ഇപ്പം അതിനെ മൂടി വെക്കാൻ വേണ്ടിയിട്ടാണല്ലോ ക്രിസംഖികളായിട്ട് മാറിയിട്ടുള്ളത്. കാരണം മറ്റേ മറ്റേ സംഘപരിവാറിൻ്റെ കാലിൻ്റെ ഇടയിൽ തലയിട്ട് നിൽക്കുന്ന അതിൻ്റെ പേരിലാണല്ലോ. അതിലെല്ലാം കൂടി കുത്തിപ്പൊക്കും, ഉണ്ടായ സംഭവങ്ങൾ മുഴുവൻ കുത്തിപ്പൊക്കും. പരസ്യമായിട്ടല്ലേ നീ പറഞ്ഞ പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. പരസ്യമായിട്ടല്ലേ അനുപമ സിസ്റ്ററെ പോലുള്ള സിസ്റ്റർമാർ, അവരൊക്കെ ഒരിക്കൽ പോലും നുണ പറയാത്ത ആളുകളാണ്. ആ അനുപമ സിസ്റ്ററെ പോലുള്ള ആൾക്കാർ പരസ്യമായിട്ട് എറണാകുളത്ത് നാലും കൂടിയ മൂലയിലിരുന്ന് അവർ നിരാഹാരം നിരാഹാരം എന്നല്ല തപസ്സിരുന്നൊക്കെ നമ്മൾ കണ്ടതൊക്കെ കണ്ട കേസാണല്ലോ. അപ്പം അതും വെച്ചുകൊണ്ട് നിങ്ങൾ സന്യാസിമാരുടെ അടുത്ത് വന്നിട്ട് ദയവ് ചെയ്ത് മുണ്ട് ഊരടോ ഷർട്ട് ഊരടോ വസ്ത്രം ഊരടോ എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ടതില്ല. നിങ്ങൾ ക്രിസംഗികളായിക്കോ. നിങ്ങൾ നിങ്ങൾ ആർ എസ് എസ്സുകാരുടെയോ സംഘപരിവാറുകാരുടെ കക്ഷത്തോ അല്ലെങ്കിൽ കാക്കൂട്ടിലോ തല തിരികിക്കോ. അവരുടെ വീടിൻ്റെ പുറകിൽ പോയിട്ട് അടിച്ചു വാരാനോ തുടയ്ക്കാനോ കഴുകാനോ തേച്ചു കുടയ്ക്കാനോ വെള്ളം കോരാനോ വിറക് വെട്ടാനോ ഒക്കെ നിന്നോ, ഇതൊന്നും നമുക്ക് ആരും പ്രശ്നമല്ല. അവർ ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് അറിയാമോ? അവർ ചെയ്യുന്നത് മുസ്ലിം വിരോധം. അതാണ് പറയുന്നത്, എലിയെ തോൽപ്പിക്കാൻ വേണ്ടി ഇല്ലം ചുടുക എന്ന് പറയുന്നതിന് വേറെ ഒരു ഉദാഹരണം ഇനി വേണ്ട, ഇത് മാത്രം മതി. ഇപ്പൊ ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പ് എനിക്ക് കിട്ടിയൊരു വാർത്ത, അത് ഇതിനോട് ചേർത്ത് പറയാവുന്നൊരു വാർത്തയാണത്. അതിൽ പറയുന്നൊരു കാര്യം, അതിൽ ഇവർ പറയുന്നത് ക്രൈസ്തവർക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ ഭയാനകമായിട്ട് വർദ്ധിച്ചു എന്ന്. ആരവിടെ ക്രൈസ്തവരെ ആക്രമിക്കുന്നത്? മുസ്ലിങ്ങളാണോ ക്രൈസ്തവരെ ആക്രമിക്കുന്നത്? ഏതെങ്കിലും മുസ്ലിം ഏതെങ്കിലും മുസ്ലിങ്ങൾ പോയിട്ട് മാതാവിൻ്റെ നെഞ്ചു നോക്കി അടിക്കുക, തല പൊട്ടിച്ച് കളയുക എവിടെയും കേട്ടിട്ടുണ്ടോ? ആരാ ചെയ്യുന്നത്? എല്ലാവർക്കും അറിയാം, ആർ എസ് എസ്കാരാ ചെയ്യുന്നത്. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറ ഫോറത്തിന്റെ U C F, United Christian ഫോറത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടായി പറയുന്നത്, പള്ളിയും പള്ളിക്കാരെയും തെരഞ്ഞു പിടിച്ച് ഹിന്ദു വർഗീയവാദികൾ. അതെല്ലാവർക്കും അറിയാം. പക്ഷേ എന്നാൽ പോലും ആർ എസ് എസ് എന്ന് പറയാൻ അവർക്ക് ഭയമാണ് കേട്ടോ. വർഗീയവാദികൾ ഹിംസിക്കുകയാണെന്ന് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്ത്. നൂറ്റി ഇരുപത്തിരണ്ട് ക്രിസ്ത്യാനികളെ മതപരിവർത്തനത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് തടങ്കലിലാക്കിയിട്ടും ചോദിക്കാൻ ആളില്ല. ആരാ ചോദിക്കേണ്ടത്? ചോദിക്കേണ്ടത് ക്രിസ്ത്യാനികളാ ചോദിക്കേണ്ടത്. ആരോടാ ചോദിക്കേണ്ടത്? ഇവിടെ ഭരിക്കുന്നവരോടാ ചോദിക്കേണ്ടത്. പക്ഷെ ഇവര് ഭരിക്കുന്നവരെ അവിടെ പോയിട്ട് നക്കാൻ നടക്കുകയല്ലേ ഇവര്? അവരെ ഷൂ നക്കാൻ നടക്കുകയല്ലേ ഇവര്? അവർക്ക് അവർക്ക് തേച്ചു കൊടുക്കാൻ നടക്കുകയല്ലേ ഇവര്? അവർക്ക് ചാവതിച്ചു കൊടുക്കാൻ നടക്കുകയല്ലേ ഇവര്? പിന്നെ അവരോട് ചോദിക്കാൻ പറ്റുമോ? കുനിഞ്ഞു നിന്നാ ചവിട്ടിക്കേറടോ ക്രിസംഗി, കുനിഞ്ഞു നിന്നാ ചവിട്ടിക്കേറും. വൈദികരും പാസ്റ്റർമാരും ഉൾപ്പെടെയുള്ളവരാണ് അകത്ത് കിടക്കുന്നത്. ഈ വർഷം മാർച്ച് പതിനഞ്ച് വരെയുള്ള കണക്കാണ് ഈ പറഞ്ഞത്. അപ്പൊ അതിന് മുമ്പുള്ളത് വേറെയുണ്ട്, വരാൻ പോകുന്നത് വേറെ ഇരിക്കുന്നു. ക്രൈസ്തവരെ സാമൂഹികമായിട്ട് ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നത് ബി ജെ പി ഭരിക്കുന്ന ഛത്തീസ്ഗഡാണ്. അതിന് ഇത്രയേ പറയാൻ പറ്റുള്ളൂ. ഊ നമ്മൾ പറയില്ലേ ഇതല്ലേ? അത് ചെയ്ത് അവിടെ ഇരുന്നോ, ചപ്പിയിരുന്നോ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവരിവിടെ ഇപ്പോഴും ഇവരിപ്പോഴും ബി ജെ പിക്കാരുടെയും ആർ എസ് എസിന്റെയും പുറയിൽ കിടന്ന് നടക്കുകയല്ലേ ഇവര്? ഏ മുന്നൂറ് മുന്നൂറ് രൂപ റബ്ബറിന് കൊടുത്താൽ നിങ്ങൾക്ക് വോട്ട് തരാൻ നടക്കുകയല്ലേ ഇവര്? മണിപ്പൂരിലെ കാര്യം പരസ്യമായിട്ട് ഉറക്കെ വിളിച്ചു പറയുന്നത് ഇന്നാളൊരു ഒരു അച്ഛൻ മാത്രമാണ് തയ്യാറായത്. ഒരച്ഛൻ മാത്രമാണ് ആ കോഴി കയറി വരുന്ന സമയത്ത് ഇറങ്ങി പോടാ അവിടുന്ന് പറയും, ഇറങ്ങി പോടാന്ന് പറയണ്ടേ? പിണറായി വിജയനെയും കാണിക്കണല്ലേ, കടക്ക പുറത്തെന്ന് പറയില്ലേ? ഇവർക്ക് ആരും ഭരണ സമയത്ത് തേക്കാൻ നടക്കും, ഭരണ സമയത്ത് കൈ പിടിച്ച് മുത്തുന്ന സമയത്ത് കുരിശ് വരയ്ക്കുന്ന സമയത്ത് നിർവൃതി കൊണ്ട് നിൽക്കുകയാണ് പള്ളിയിലെ അച്ഛന്മാരും അല്ലെങ്കിൽ പള്ളിയിലെ ക്രിസംഗികളും പാർട്ടികളും എല്ലാവരും, പള്ളിക്കാരും പട്ടക്കാരും. ഇറങ്ങി വരുമ്പോൾ കയറി വരുമ്പോൾ പറയണ സോറി ഇവിടേക്ക് വരണ്ട കേട്ടോ എന്ന് പറയാനുള്ള ആണത്വം, പൗരുഷം ഇടയ്ക്ക് പൊക്കി നോക്കണം. ഇവരുടെയാണ് എടാ ക്രിസംഗികളെ, ആമ്പിള്ളേരാണ്ടാ സന്യാസിമാര്, അവർക്ക് പേടിക്കാനൊന്നുമില്ല, ഭാര്യയില്ല, കുട്ടികളേ ഉള്ളൂ. നെയ്യം പറഞ്ഞു ജയിലിലേക്ക് പോകുന്നു, എൻ ഡി എ വരും, എൻ ഡി എ അല്ല മറ്റെന്താ പറയാ, ഇ ഡി വരും. ഇ ഡി വന്ന് എന്തു കോപ്പണ്ടാ ചെയ്യുക? ഇ ഡി വന്നാൽ പിടിച്ചു കൊണ്ടുപോയി ജയിലിൽ കൊണ്ടിടും. ഏത് ജയിലിലാണ് കൊണ്ടിടുക? അമേരിക്കൻ ജയിലിലോ ഉഗാണ്ട ജയിലിലോ എത്യോപ്യൻ ജയിലിലോ അവർ പിടിച്ചു കൊണ്ടിടും. കോടതിയിൽ മുമ്പ് ഹാജരാക്കും, ഉള്ള സത്യങ്ങൾ പറയും. രണ്ടോ മൂന്നോ വർഷം കിടക്ക് കിടക്കണമെങ്കിൽ കിടക്കും, അത്ര മാത്രമേ ഉള്ളൂ. ഈ ജയിലെന്ന് പറഞ്ഞാൽ നീയൊന്നും കണ്ടിട്ടില്ല, നീയൊക്കെ എല്ലാവരുടെയും ചപ്പി നടക്കാനുള്ളൂ, നിനക്ക് ജയിലിൽ പോകേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ജയിലിൽ കുറെ കണ്ടിട്ടില്ല, കുറേ കണ്ടിട്ടില്ല, പതിനാല് വട്ടം ജയിലിൽ പോയിട്ടുണ്ട്. നിസ്സാര കാര്യത്തിനും വലിയ കാര്യത്തിനും ഒക്കെ ആയിട്ട് ജയിലിൽ വേണ്ടി തീവപ്പ് ഏത് കേസിനും വരെ ജയിലിൽ പോയിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഇവിടെ ഇവരെ ഒറ്റപ്പെടുത്തുന്ന എന്തുകൊണ്ടാണ്? ഇവരെ ആരെ ഒറ്റപ്പെടുത്താതിരിക്കുക? ഇവരെ കണ്ണിനേരെ കണ്ടുകൂടാ. സംഘപരിവാറുകാർക്ക് ഇവരെ കണ്ണിനേരെ കണ്ടുകൂടാ. മുസ്ലിങ്ങൾക്കാണോ ഇനി ഇവരെ രക്ഷിക്കാൻ രക്ഷിക്കാൻ കഴിയുക? മുസ്ലിങ്ങളെ ഇവർക്ക് സംഘ കണ്ണിനേരെ കണ്ടുകൂടാ. ഇവരെല്ലായിടത്തും ഒറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം അഹങ്കാരം, അഹങ്കാരമാണ് ഇവരുടെ. ഇവരുടെ പള്ളിക്കാർക്കും പട്ടക്കാർക്കും അല്ലെങ്കിൽ തന്നെ യേശു ക്രിസ്തു കീറി പറഞ്ഞൊരു വസ്ത്രവുമായിട്ടൊരു ആശാരിയുടെ മോൻ, അന്ന് അദ്ദേഹത്തിന് അച്ഛനൊരു ആശാരിയ, കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്, വലിയ വീട്. ഇപ്പൊ ഇപ്പൊ അരമനകളിലാ താമസം, അരമനകളിലാ താമസം. വേഷഭൂഷാദികൾ കണ്ടിട്ടുണ്ടോ? കയ്യിലെ കുന്തവും കുടച്ചക്രവും തൊപ്പിയും കിരീടം വെച്ച് ടൈബീരിയസ് ചക്രവർത്തിയുടെ പോലെയും കലിഗുള ചക്രവർത്തിയുടെ പോലെയും ജൂലിയസ് സീസറുടെ പോലെയല്ലേ നടപ്പ്. അപ്പോൾ ഇവരുടെ മനസ്സിൽ എന്താണ്? അപ്പോഴെന്താ ഒന്ന് മാത്രമേ കിട്ടാത്തുള്ളൂ. എന്താണ് ആ ഒന്ന്? ഇതുകൊണ്ട് മൂത്രമൊഴിക്ക മൂത്രമൊഴിക്കുന്ന കാര്യമല്ല കേട്ടോ, പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അത് മാത്രമേ കിട്ടാത്തുള്ളൂ. അപ്പം അതിനു വേണ്ടി ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. പ്രത്യേകിച്ച് അവരുടെ പെണ്ണുങ്ങൾ. ആണുങ്ങൾ ഒന്നിനും കൊള്ളില്ല എന്നാ തോന്നുന്നത്. അതാണ് സത്യം. ഇവർ തന്നെ പറഞ്ഞില്ലേ, ഞങ്ങളുടെ പെണ്ണുങ്ങളെ മുസ്ലിങ്ങൾ പിടിച്ചു കൊണ്ടുപോണു, ഞങ്ങളുടെ പെണ്ണുങ്ങളെ ഈഴവന്മാർ പിടിച്ചു കൊണ്ടുപോണു. അതിനെന്താ എന്താ തെളിവാവുന്നത്? ഇവരുടെ ആണുങ്ങൾക്ക് ഞാൻ പെട്ടെന്ന് ബ്ലോക്കായി, കാരണം എന്താ പറയേണ്ടത് അറിയില്ല. ഇവരുടെ ആണുങ്ങൾക്ക് ഇല്ല, അതന്നെ ഇവരുടെ ആണുങ്ങൾക്ക് ഇല്ല, അതില്ല, അതിന് ബലമില്ല, ഉദ്ധാരണ ശേഷിയില്ല. കഴിഞ്ഞില്ലേ? അത് അവരെന്നെ വിളിച്ചു പറയുന്നത്. ഏതൊരു ഉസ്താദ് വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ ഞങ്ങളെ കുട്ടികളെ മുഴുവൻ ക്രിസ്ത്യാനികൾ പിടിച്ചു കൊണ്ടുപോകണു, മുസ്ലിങ്ങൾ കുട്ടികളെ മുഴുവൻ പിടിച്ചു പിടിച്ചു എന്നാലും പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഹിന്ദുക്കളെ നില നിലവിളിക്കും ഞങ്ങളുടെ പെൺകുട്ടികളെ പിടിച്ചു കൊണ്ടുപോകണമെന്ന് ഇവരല്ലേ പറഞ്ഞ് നിലവിളിക്കുന്നത്? അതെന്താ അവരെ ചുണ്ണാപ്പിക്ക് ബലമില്ല തന്നെ. അപ്പൊ ഏതായാലും ഇവിടെ എന്റെ മെക്കെട്ടാണ് കയറ്റം, എൻ്റെ വസ്ത്രം നയിച്ചു കാണണം. ഒന്നുമില്ലടേ, നൂറ്റി നൂറ്റിനാല് കിലോ തൂക്കമുള്ള ആളാ ഞാൻ. സാധാരണ എല്ലാ പുരുഷന്മാർക്കുള്ള കാര്യം മാത്രമേ എനിക്കുള്ളൂ. അതുകൊണ്ട് നിന്റെ പെണ്ണുങ്ങളോട് പറ, സ്വാമിക്ക് സ്പെഷ്യലായിട്ടൊന്നുമില്ല. ഏ അഴിച്ചിട്ട് കഴിഞ്ഞാൽ പല ഉഗാണ്ടയിലോ അങ്ങനെയുള്ള ആൾക്കാരുടെ വെച്ചാൽ കുറച്ചും കൂടി കാണാൻ എന്താ സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. എനിക്കൊരു സ്പെഷ്യാലിറ്റി ഇല്ലാട്ടോ ക്രിസംഗികളെ, ക്രിസംഗി പെണ്ണുങ്ങളെ. അപ്പൊ ഇവിടെ പറയുന്ന കാര്യം പറയാം. ഛത്തീസ്ഗഡ് കഴിഞ്ഞാൽ ക്രൈസ്തവരെ ആക്രമിക്കുന്നതിന് കുപ്രസിദ്ധി നേടിയ സംസ്ഥാനം യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശ. ക്രിസംഗികൾ എഴുതുന്നത് എന്താണെന്നറിയാമോ ഇതിനകത്ത്? ഇത് നിരക്കപ്പരക്കെ ഔസേപ്പ്, ജോസഫ്, യോഹന്നാൻ, ഉക്രു, ഈനാശു, ജോൺ, ഇവരെല്ലാവരും എന്താ എഴുതുന്നത് അറിയോ? ഞാൻ ഏതെങ്കിലും മോഡിയുമായിട്ട് ബന്ധപ്പെട്ട, മോഡിയുടെ അക്രമരാശിയായിട്ട് ബന്ധപ്പെട്ട, അപ്പൊ അതിൻ്റെ അടിയിൽ എഴുതും മോഡി will win, Modi ഇങ്ങനെ കാണിക്കും, മോഡി നാനൂറ്. ആ കേടാണ് ഇവർക്ക്. എങ്ങനെയാ അടി കിട്ടാൻ? അടിച്ചാലും കുഴപ്പമില്ല. ശ്രീനിവാസനെ തല്ലിയ പോലെയാണ് മറ്റേ മോഹൻലാൽ ഏതോ സിനിമയില് തല്ലിക്കോ, വേണ്ടത്ര തല്ലിക്കോ, എത്ര വേണമെങ്കിൽ തല്ലിക്കോ, അമേരിക്കയിൽ പോയാൽ മതിയെന്ന് എന്ന് പറഞ്ഞോ. ചവിട്ടിക്കോതെ ചവിട്ടിക്കോ, എത്ര വേണമെങ്കിൽ ചവിട്ടിക്കോ. ഈ ഒരു അവസ്ഥ അവർക്കുള്ളത്. എന്നാണോ മാനം? അതായത് അടി കിട്ടുന്ന സമയത്ത് തിരിച്ചടിക്കാൻ കഴിഞ്ഞില്ല വേണ്ട, അടിക്കണ സമയത്ത് ഷോ എന്ന് പറഞ്ഞാൽ അവനവൻ അവനവനായിട്ട് ഒഴിയാനുള്ള ഒരു അവകാശമെങ്കിലും വേണ്ടേ? അതുമില്ല വാസ്തവത്തിൽ. അതാണ് ഇവരുടെ സ്ഥിതി. യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശാണ് അത്ര ഇവർക്ക് ഏറ്റവും കൂടുതൽ തല്ല് കിട്ടുന്നത്. അവിടെ ഇവിടെ സർക്കാർ സ്പോൺസേഡ് അതിക്രമങ്ങൾ ക്രിസ്ത്യാനികൾക്കെതിരായ രൂക്ഷമായിട്ട് നടക്കുന്നതെന്നാണ് യു സി എഫിന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. മുമ്പിക്കോ, അത്രേ പറയാൻ പറ്റുള്ളൂ. ഈ വർഷം മാത്രം മുപ്പത്തി ആറ് ആക്രമണങ്ങൾ നടന്നു എന്നാണ് കണക്കുകൾ. വ്യാജ പരാതികളുടെ പേരിൽ വൈദികർക്കും പാസ്റ്റർക്കും എതിരെ മുപ്പതിലധികം കേസുകൾ മതപരിവർത്തന നിരോധന നിയമപ്രകാരം പോലീസ് രജിസ്റ്റർ ചെയ്തിട്ട് എല്ലാത്തിനും പിടിച്ച് അകത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ മാർച്ച് പതിനഞ്ച് വരെയുള്ള എഴുപത്തഞ്ച് ദിവസങ്ങളിൽ ക്രൈസ്തവർക്കെതിരായിട്ടുള്ള നൂറ്റി അറുപത്തൊന്ന് ആക്രമണ സംഭവങ്ങൾ നടന്നതായിട്ടാണ് യു സി എഫിന്റെ യൂണിയൻ ക്രിസ്ത്യൻ ഫോറം മറ്റുമാണ്. ജനുവരിയിൽ എഴുപത് ആക്രമണങ്ങൾ, ഫെബ്രുവരിയിൽ അറുപത്തിരണ്ട് ആക്രമണങ്ങൾ, മാർച്ച് പതിനഞ്ച് വരെ ഇരുപത്തൊമ്പത് ആക്രമണങ്ങൾ. ഗ്രാമങ്ങളിലെ കുഴൽക്കിണറുകളിൽ നിന്ന് ക്രിസ്ത്യാനികൾ വെള്ളമെടുക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനുത്രേ പറയുള്ളൂ, ഇതന്നെ പറയുള്ളൂ. നീയൊക്കെ നിനക്കൊക്കെ ഇതേ കഴിയൂ. നിനക്ക് ഇവിടെ നിന്ന് യോഗിക്ക് തേച്ചു കൊടുക്കല്ലേ ഇവിടുത്തെ ക്രിസ്ത്യാനികൾ ചെയ്യുന്നത്? യോഗി ഡാ ഇത് ഇന്നലെ വന്ന യോഗിയുടെ, ഞാൻ എന്തോ യോഗിയെ കുറിച്ച് പറഞ്ഞപ്പോ യോഗിയെ കുറിച്ച് പറയാം, നിനക്കെന്താണ് ആ യോഗ്യത, നീ എവിടുത്തെ സന്യാസിയുണ്ടാ? എന്നിട്ട് ഇപ്പൊ കിടന്ന് കരയാണ് യോഗിയുടെ അവിടുന്ന് അടി കിട്ടുന്നത്. കുഴൽക്കിണറിൽ നിന്ന് വെള്ളമെടുക്കാൻ ക്രിസ്ത്യാനികളെ അനുവദിക്കുന്നില്ല. ക്രൈസ്തവ വിശ്വാസപ്രകാരമുള്ള മരണ മരണാനന്തര ചടങ്ങുകൾ നടത്താനും അനുവദിക്കുന്നില്ല. എല്ലാം കുഴിയിൽ കിടക്കുക. അതിനെ മേലോട്ട് ഉയർത്തിന് ഈ ചടങ്ങുകൾ നടത്തണ്ടേ? അത് സമ്മതിക്കൂല, താമസിക്കൂല, യോഗി സമ്മതിക്കില്ല. പല ഗ്രാമങ്ങളിലും ആക്രമണങ്ങൾ വർദ്ധിച്ചതിനെ തുടർന്ന് ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പലായനം ചെയ്ത സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രേ പറയുള്ളൂ, ഇതന്നെ അതിൽ വിരലിട്ടിരുന്നോളാൻ. മറ്റു സംസ്ഥാനങ്ങളിൽ ഇതേപോലെ പിന്നെ എഴുതിയിരിക്കുക, മധ്യപ്രദേശിൽ പതിനാല്, ഹരിയാനയിൽ പത്ത്, രാജസ്ഥാനിൽ ഒമ്പത്, ജാർഖണ്ഡിൽ എട്ട്, കർണാടകയിൽ എട്ട്, പഞ്ചാബിൽ ആറ്, ആന്ധ്രാപ്രദേശിൽ ആറ്, ബീഹാറിൽ മൂന്ന്, ഗുജറാത്തിൽ മൂന്ന്, തമിഴ്നാട്ടിൽ രണ്ട്, തെലുങ്കാനയിൽ രണ്ട്, കേരളത്തിലില്ല കേട്ടാ.
കേരളത്തിലൊരു സുരക്ഷയായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെയും കൊട്ടക്കണം മടി, അതാണ് വേണ്ടത്. ഒഡീസയിൽ രണ്ട് മക്കളാണ് നടന്നിട്ടുള്ളത്. മറ്റേ ഡൽഹി എന്നിവിടങ്ങൾ, മഹാരാഷ്ട്ര ഓരോ കേസുകൾ റിപ്പോർട്ട് ചെയ്തു. മതധ്രുവീകരണം രാജ്യത്തെ സൗഹാർദ്ദ അന്തരീക്ഷം തകർത്തുവെന്ന് വിമർശിച്ച് ലത്തീൻ അതിരൂപത കഴിഞ്ഞ ഞായറാഴ്ച പള്ളികളിൽ സർക്കുലർ വായിച്ചിരുന്നു. രാജ്യത്ത് ന്യൂനപക്ഷ അവകാശങ്ങൾ ഹനിക്കപ്പെടുന്നുവെന്നും ഇതിനെതിരായി നാളെ സഭ നാളെ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി സംസ്ഥാന വ്യാപകമായിട്ട് ഉപവാസ പ്രാർത്ഥനാ ദിനം ആചരിക്കുകയാണ്. ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിലും ഇതിൻ്റെ കൂട്ടത്തിലും ഇവിടുന്ന് അടി കിട്ടുന്നുണ്ട്. അടി കിട്ടുമ്പോൾ അവരിങ്ങനെ മറ്റെന്തായാലും വല്ല എന്തെങ്കിലും എണ്ണയിട്ട് ഒഴിയും. എന്നിട്ട് ഇവിടെ മുസ്ലിങ്ങളെ പോയിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. മുസ്ലിങ്ങൾ നിരപരാധികൾ, അവരവരുടെ കാര്യം. പ്രത്യേകിച്ച് റംസാൻ കാലഘട്ടത്താണ്. ഏത് റംസാൻ കാലത്തിൽ ഏത് മുസ്ലിമിനെ കയറിയിട്ട് രണ്ട് വെച്ചു കൊടുത്താൽ അയാൾ തിരിച്ചടിക്കില്ല. പതിനൊന്ന് മാസം ഏതെങ്കിലും രീതിയിൽ മാനുഷികമായിട്ടുള്ള പ്രവണതയുള്ള ആൾക്കാർ ചീത്ത പറഞ്ഞുകൊണ്ടാവും, കടം വാങ്ങിച്ചിട്ട് കൊടുത്തിട്ടുണ്ടാവില്ല, അതിന് പെൺകുട്ടികളെ കളിയാക്കിയിട്ടുണ്ടാവും, ഒക്കെ സംഭവിക്കുമല്ലോ. പക്ഷെ ആ പന്ത്രണ്ടാമത്തെ മാസത്തിൽ അതിന് മുഴുവനും ഒരു പ്രായശ്ചിത്തം ചെയ്യുകയാണ്. ഉപവാസവും ഉപാസനയുമായിട്ട് വീണ്ടും ഒരു പുതിയ ജീവിതമാണ്. ഈ റംസാൻ കഴിഞ്ഞാൽ പുതിയ അബൂബക്കറ, ഈ റംസാൻ കഴിഞ്ഞാൽ പുതിയ അഹമ്മദ, ഈ റംസാൻ കഴിഞ്ഞാൽ പുതിയ ലത്തീഫ, ഈ റംസാൻ കഴിഞ്ഞ് കഴിഞ്ഞ് വരുന്ന സമയത്ത് പുതിയ യൂസഫാണ് വരുന്നത്. അങ്ങനെ എല്ലാ നമ്മൾ വീട് വർഷത്തിലൊരിക്കൽ വെള്ള പൂശുന്ന പോലെയാണ് ഈ ഒരു കാലഘട്ടത്തിൽ അവര്. ഇപ്പൊ ഞാനിടുന്ന ഞാനിടുന്ന വീഡിയോയുടെ അടിയിൽ പോലും ഒരു കമന്റ് പോലും ഇടുന്നില്ല. അവർ പറഞ്ഞ ആദ്യത്തെ വരി വായിച്ചു, സ്വാമി പ്രണഗാനം ശരിയാണ്, ഞങ്ങൾ പിന്നെ വായിച്ചോളാം, റംസാൻ കഴിഞ്ഞിട്ട് വായിച്ചോളാം എന്നാണ് പറയുന്നത്. എൻ്റെ വീഡിയോ വായിക്കാൻ പോലും ഇപ്പോൾ അവർക്ക് പറ്റുന്നില്ല, പാവങ്ങൾ. അത് വേറെ കാര്യമുണ്ട്. ദൈവം എവിടെ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ തന്നെയാണ് ദൈവം. ആരോ ഒരാൾ തന്നെ വീക്ഷിക്കുന്നുണ്ട് എന്നൊരു അസ്ഥീതി, അതാണ് ആസ്തികത്വം. ഉണ്ട് എന്നുള്ള, ഉണ്ട്, എന്തോ ഉണ്ട്, എവിടെയോ ഉണ്ട്, അത് മതി. അതിൻ്റെ പേരിൽ ഒരു ഭയം, അതാണ് മുസൽമാന്മാർക്കുള്ളത്. എന്നിട്ട് അവരെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഇവിടെ നിന്ന് ഇങ്ങനെ പടപട പടപടന്ന് അടി കിട്ടും. എന്നാൽ അവർ കണ്ണിറുക്കി കാണിക്കുന്നത് മുസ്ലിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ടാ. നാണം കെട്ട മാനം കെട്ട ആൾക്കാർ. ഏതായാലും നിങ്ങൾ വേറെ ആൾക്കാരെ നോക്കുക കേട്ടോ, അതാ നല്ലത്. വല്ല ഉഗാണ്ടയിൽ നിങ്ങളുടെ പെണ്ണുങ്ങളെ അവിടെ കൊണ്ടുപോകും, അവിടെ കുറച്ചുകൂടി സ്പെഷ്യലായിട്ടുള്ള അവരഴിച്ചിട്ടാണെങ്കിൽ ചില സ്പെഷ്യൽ സാധനങ്ങൾ കാണാൻ പറ്റും. എന്തൊക്കെയും സാധാരണ സാധനം കേട്ടോ. ആയതുകൊണ്ട് തന്നെ സ്വാമിയെല്ലാം അഴിച്ചിട്ട് കാണിക്ക് എന്ന് പറഞ്ഞാൽ ആ മോഹം, എടാ ആങ്ങളമാരെ, ഭർത്താക്കന്മാരെ, ഏ എടാ ക്രിസംഗി ആണുങ്ങളെ, ആ മോഹം നടപ്പാവില്ല. നിന്റെ പെങ്ങന്മാരോടും നിന്റെ നിന്റെ ഭാര്യമാരോടും നിന്റെ അമ്മമാരോടും നിന്റെ അവരോടൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. ആ മോഹം നടപ്പാവില്ല, മനസ്സിലായോ? ആയതുകൊണ്ട് തന്നെ വസ്ത്രം അഴിച്ചു വെക്കണോ എന്ന് എന്നോട് കൽപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാൻ വസ്ത്രം അഴിച്ചു വെക്കില്ല, ഞാൻ വസ്ത്രം അഴിച്ചു വെക്കില്ല. എൻ്റെ നഗ്നത അവിടുത്തെ ക്രിസംഗി പെണ്ണുങ്ങളെ ഞാൻ കാണിക്കില്ല, ഉറപ്പാണ്. നിങ്ങൾ എത്ര തന്നെ അതിനു വേണ്ടി പരിശ്രമിച്ചിട്ടും കാര്യമില്ല കേട്ടാ.